പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന്. വലിയ ഒരു ആശയമാണ് ആ കുട്ടി. അതാണ് അഹാൻ അനൂപ്, തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യു പി സ്കൂൾ. പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെയാണ് മുന്നേറുന്നത് എന്നാണ് അദ്ദേഹം അതിന്റെ ഒരു ക്യാപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. സത്യമാണ്, പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെ തന്നെയാണ് മുന്നേറേണ്ടത് എന്ന് ഞാനൊന്ന് തിരുത്തും. മുന്നേറുന്നത് എന്ന് ഞാൻ പറയില്ല. മുന്നേറുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇങ്ങനെയല്ല മുന്നേറുന്നത്, അത് ആ കുട്ടിയുടെ മാത്രം കഴിവാണ്. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. മന്ത്രി ശിവൻകുട്ടിയുടെ ഈ പോസ്റ്റ് വെച്ചുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. എൻ്റെ ഈ വീഡിയോ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആകുന്നത് ആർക്കൊക്കെയാണ് എന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. വീട്ടിൽ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ ആ രക്ഷിതാക്കൾക്ക് ഇത് ഉപകാരമാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും അത് ഉപകാരമാണ്. ഈ പറഞ്ഞ വിഭാഗങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന വിദ്യാഭ്യാസ വിചക്ഷണന്മാരുണ്ടെങ്കിൽ അവർ ചിന്തിക്കേണ്ട വിഷയമാണ്. പിന്നെ വീട്ടിലെ പേരക്കുട്ടികൾ, ആ പേരക്കുട്ടികളുമേൽ മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും ഒരു ഒരു കൈകടത്തൽ അല്ലെങ്കിൽ ഒരു മേൽനോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും, യാതൊരു ഉത്തരവുമില്ലാത്ത തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവർക്ക് ഇതിന്റെ വീഡിയോന്റെ ആവശ്യമില്ല. ഒരല്പം വലിയ വീഡിയോ ആയിരിക്കും എനിക്ക് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ പരിശീലന രംഗത്ത് ഞാൻ സംസാരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ അധ്യാപക പരിശീലന രംഗത്ത് ടീച്ചർമാരോട് ഞാനത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. സ്കൂളുകളിൽ ഞാൻ പങ്കെടുക്കുന്ന സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന എല്ലാ സ്കൂളുകളിലും ഞാനിത് സംസാരിക്കുന്നു. പക്ഷേ പക്ഷേ ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പറയും, നിങ്ങൾ തള്ളി വിട്ടുകൊടുക്കുന്ന ആ മുതലുണ്ടല്ലോ, ആ മുതലിന്റെ ഗുണം കൊണ്ടാണ് അവർ ഏറ്റെടുക്കാത്തതെന്ന്. അത് നിങ്ങൾ തീരുമാനിക്കും. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ പറയാം, ഇത് ആദ്യത്തെ വീഡിയോ ഒന്നുമല്ല, ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അല്പം വലിയ വീഡിയോ ആയിരിക്കും. ആവശ്യക്കാർ മാത്രം പൂർണ്ണമായിട്ട് കാണുക. കണ്ടതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ നിങ്ങളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം നോട്ടിഫിക്കേഷൻ വരില്ല, ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓൾ എന്ന് അമർത്തണം. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക മാടാവിൽ സ്കൂളിലെ അഹാൻ അനൂപ് എന്ന കുട്ടി ഒരു ഇഷ്ടപ്പെട്ട ഒരു കളിയുടെ നിയമാവലി തയ്യാറാക്കാൻ പറഞ്ഞ ആ നിയമ അതിനെ തയ്യാറാക്കി, ആ ഒരു ചോദ്യത്തിന് നിയമാവലി തയ്യാറാക്കിയതാണ്. കളിയുടെ പേര് സ്പൂണും നാരങ്ങ. ഒരു സമയം അഞ്ചു പേർക്ക് മത്സരിക്കാം, ഒരു നിയമാവലിയാണ്. എല്ലാവരും വായിൽ സ്പൂൺ വെക്കുക, നാരങ്ങ സ്പൂണുമേൽ വെക്കണം. അടയാളപ്പെടുത്തിയിരിക്കുന്ന വരിയിൽ നിന്ന് മാ കളിക്കേണ്ടതാണ്. അതായത് ഉദ്ദേ കുട്ടി ഉദ്ദേശിച്ചത് ഒരു വരി വരച്ചിട്ടുണ്ടാവും, അതിൽ കൂടെ തന്നെയാണ് പോകേണ്ടത് എന്നാണ്. നിലത്ത് വീണാൽ പിന്നെയും എടുത്തു വെച്ചിട്ട് വേണം നടക്കേണ്ടത്. അത് തുടക്കം മുതൽ വീണ്ടും നടക്കേണ്ടി വരും. വരി തെറ്റിയാൽ കളിയിൽ നിന്ന് പുറത്തു പോകണം. ഇത്രയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ട്രാക്കുകളെ കുറിച്ചും കണ്ടീഷൻസ് കുറിച്ചും ആ കുട്ടി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അവസാനത്തെ ഒരു കണ്ടീഷനാണ്, കണ്ടീഷൻ ഒരു ഒന്നൊന്നര കണ്ടീഷനാണ്, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ഈ ക്യാപ്ഷനാണ് നമ്മുടെ മന്ത്രി എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത്, നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നേറുന്നത് എന്ന്. ഒരു പൊതുവിദ്യാലയത്തിലെ കുട്ടി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആണ് അദ്ദേഹം അഭിമാനിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പക്ഷെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളായ അടക്കമുള്ള വിദ്യാലയങ്ങളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ വളരെ വിശദമായി നിങ്ങളോട് പറയുന്നത്. ഇതൊരു സ്പോർട്സ് ആണല്ലോ, നമുക്ക് സ്പോർട്സിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തിനാണ് സ്പോർട്സ് മത്സരങ്ങൾ നടത്തുന്നത്? എൻ്റെ ചോദ്യമാണ്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾ ചിന്തിക്കുക. എന്തിനാണ് സ്പോർട്സ് മത്സരങ്ങൾ നടത്തുന്നത്? സ്പോർട്സ് മത്സരങ്ങൾ അത്ലറ്റിക് വിഭാഗങ്ങളിൽ പങ്കെടുക്കാൻ കാപ്പബിലിറ്റിയുള്ള, കപ്പാസിറ്റിയുള്ള, അല്ലെങ്കിൽ അതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗം കുട്ടികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും. ഇത് കഴിയാത്ത കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷെ അതിൽ കഴിവുള്ളവർ ആ മേഖലയിലേക്ക് ഉടയന്തമ്പുരാൻ സൃഷ്ടിച്ചിറക്കിയിട്ടുള്ള കുട്ടികൾ കുറച്ചേ ഉള്ളൂ. ആ കുട്ടികൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് സ്പോർട്സ് നടത്തുന്നത്, അല്ലാതെ നേരത്തെ അങ്ങോട്ട് നടത്തുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ആ കുട്ടികളെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അതിന് സ്പോർട്സ് മത്സരങ്ങൾ നടത്തണം. അപ്പോ അതിൽ വിജയിക്കുന്നത് അവർ തന്നെ ആയിരിക്കും. ഇനി അവർ വിജയിക്കാതെ വരുമ്പോൾ മറ്റുള്ളവരെ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു അഞ്ച് ലൈൻ വരച്ചിട്ടേക്കാണ് ഓടാന്. അഞ്ച് ലൈനിൽ അധ്യാപകർ തെരഞ്ഞെടുത്തിട്ടുള്ള അഞ്ചു പേരെ അവിടെ കൊണ്ടുവന്ന് നോക്കണേ. അവർക്ക് ഇഷ്ടമുള്ളവർ, അവർ ഓടുമെന്ന് കരുതുന്നവർ. എല്ലാവരും ഓടിക്കൊന്നുമില്ല. ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ നാൽപ്പതെണ്ണത്തിനെ ഓടിക്കണം. നാൽപ്പതെണ്ണത്തിനെ ഓടിക്കുമ്പോഴാണ് അതിൽ എത്ര എണ്ണം എന്തൂസിയാസ്റ്റുകളുണ്ട്, ഈ അത്ലറ്റിക് മേഖലയിലുള്ളത് എത്ര എണ്ണം ഉണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതിൽ നിന്നാണ് എന്തൂസിയാസ്റ്റുകളെ മാറ്റി നിർത്തേണ്ടത്. പക്ഷേ ഇവിടെ അധ്യാപകർ ഈ ഒരു പേഴ്സണാലിറ്റി ടൈപ്പുകളെ ഒന്നും അറിയാത്ത അധ്യാപകർ ചെയ്യുന്നത് ഏതെങ്കിലും കുറച്ച് പേര് കൊടുക്കുന്ന കുറച്ച് കുട്ടികളെ, അല്ലെങ്കിൽ കുറച്ച് തടിയും മണ്ണും, അല്ലെങ്കിൽ കുറച്ച് ഉയരവും മണ്ണും കയ്യിനും കാലിനും വണ്ണമുള്ള കുറച്ച് കുട്ടികളെ മാത്രം ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അവരെ ഓട്ട മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നു. ചില കുട്ടികൾ മാറി നിൽക്കുന്നുണ്ടാവും, എന്നെ വിളിക്കട്ടെ എന്നെ വിളിക്കട്ടെ എന്ന്. അവരൊന്നും എടുക്കാറില്ല. ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. ഇനി ആരും ആയിക്കോട്ടെ, അഞ്ചു പേർ നിരന്ന് നിന്ന് മത്സരിക്കുന്നു. മത്സരിച്ച് ഓടി വരിക. കുറെ ദൂരം ഓടി വരുമ്പോ ഈ ഫിനിഷിംഗ് ലൈനിൽ ഒരു അധ്യാപകന്റെ റിബൺ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ടാവും അപ്പുറത്തും ഇപ്പുറത്തും. ആദ്യത്തെ വ്യക്തിയും രണ്ടാമത്തെ വ്യക്തിയും ഫിനിഷിംഗ് ലൈൻ കടക്കുന്നവർ കൂടി ഈ അധ്യാപകർക്ക് അവർ മതി. പക്ഷെ ഇതിന്റെ പിന്നിൽ കുറച്ചു പേര് ഓടി വരുന്നുണ്ടാവും. അവരൊക്കെ ഓടി ഫിനിഷിംഗ് ലൈനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കാണികളും ഈ അധ്യാപകരും ആ ലൈൻ അതിൻ്റെ ഉള്ളിൽ ട്രാക്ക് കയ്യേറിയിട്ടുണ്ടാവും. ബാക്കി ഒന്നും രണ്ട് സ്ഥാനം കിട്ടുന്നതിനെ പൊക്കി അടിച്ചിട്ടുണ്ടാവും, ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവും. ബാക്കി ഓടി വരുന്നവൻ എന്താവും ചിന്തിക്ക്. അവർക്ക് ഫിനിഷിംഗ് ലൈൻ കടന്നു പോകാനുള്ള അവസരം ഒരുക്കി കൊടുത്തോ? ഇല്ല. അതൊന്നാമത്തെ തെറ്റ്. അതൊന്നാമത്തെ തെറ്റ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും കാറ്റഗറിയെ മാത്രമേ അവർ കണ്ടോളൂ, വിജയികളെ മാത്രമേ അവർ കണ്ടോളൂ. ബാക്കിയുള്ള പിന്നാലെ വരുന്ന മൂന്ന് പേരെ അവർ കണ്ടില്ല. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന് പറയുമ്പോൾ വലിയൊരു പാഠം ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ബാക്കിയുള്ള മൂന്ന് പേർ, പിന്നാലെ വന്ന് തോറ്റുപോയ മൂന്ന് പേരുണ്ടല്ലോ, ആ മൂന്ന് പേർ ഓടാനില്ലായിരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ടുപേർ ജയിക്കുമായിരുന്നോ? നിങ്ങളൊന്ന് ആലോചിക്കുക.
പിന്നിൽ തോറ്റുപോയ ആ മൂന്ന് പേരില്ലായിരുന്നെങ്കിൽ ഈ ഇവർ ഇവർ ജയിക്കോ? ഈ മുന്നിൽ വന്ന രണ്ടുപേർ ജയിക്കോ? ഇല്ല. അപ്പൊ ഓരോ വിജയത്തിന്റെ പിന്നിലും തോറ്റ വ്യക്തികളുടെ പ്രചോദനമാണ്, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹമാണ്, അവരുടെ എന്താ പറയുക കരുണയാണ്, അവരുടെ കാരുണ്യമാണ് മറ്റുള്ളവരുടെ വിജയം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഈ പറഞ്ഞ കുട്ടി, ഈ അഹാൻ അനൂപ് എന്ന് പറയുന്ന കുട്ടി പറഞ്ഞതിൽ വലിയ അർത്ഥങ്ങളാണുള്ളത്. ചെറിയ പ്രായത്തിലൊരു കുട്ടി, ഒരു യു പി സ്കൂളിലൊരു കുട്ടിയാണ് ആ ഇത്തരത്തിലൊരു ഒരു ഒരു കാര്യം പറഞ്ഞതെന്ന് ചിന്തിക്കണം. ഇത് അധ്യാപകർക്ക് പോലും ചിന്തയില്ല. നിങ്ങളുടെ സ്കൂളിൽ എങ്ങനെയാണ് സ്പോർട്സ് നടത്തുന്നത് ചിന്തിക്കുക. ഇനി ഒരു സ്കൂളിൽ കലാമത്സരങ്ങളുണ്ട്, കായിക മത്സരങ്ങളുണ്ട്, മറ്റ് മറ്റ് ആർട്സ് കാര്യങ്ങളുണ്ട്, അതുപോലെ ഉപന്യാസ മത്സരങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്, നൃത്ത നൃത്യേതര മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കലാമത്സരങ്ങളിൽ വേറിട്ടത്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് നടത്തുന്നതെന്ന് വല്ല ബോധമുണ്ടോ? എത്ര അധ്യാപകർക്ക് അല്ലെങ്കിൽ എത്ര സ്കൂളുകൾക്ക്, ഇനി വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്നെ ഇതറിയോ? അറിയില്ല. വിദ്യാഭ്യാസ മന്ത്രിയോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അടക്കമുള്ള ഇവിടെയുള്ള ഒരു വിചക്ഷണന്മാരും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇതാണ് എത്രയോ വർഷങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്പോർട്സ് മേഖല സ്പോർട്സ് മേഖല എന്ന് പറയുന്നത് എന്തൂസിയാസ്റ്റുകളുടെ മേഖലയാണ്. ട്രക്കിംഗ്, ഓട്ടം, ജിമ്മ്, പിന്നെ അതുപോലെ സ്പോർട്സ് ഐറ്റങ്ങൾ മുഴുവൻ, അത്ലറ്റിക്സ് ഐറ്റങ്ങൾ മുഴുവൻ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ എന്തൂസിയാസ്റ്റ് മാത്രമേ ചെയ്യുള്ളൂ, വേറെ ആരും ചെയ്യൂല. അസാമാന്യ ധൈര്യമുള്ള നല്ല പവറുള്ള വ്യക്തികൾ, അവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മത്സരങ്ങൾ നടത്തുന്നേ. അപ്പോൾ എല്ലാവരെയും ഓടിക്കുമ്പോൾ എല്ലാവരും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട്, ആ പ്രവർത്തനം അനുസരിച്ചിട്ട് അതിലെ ആരൊക്കെയാണ് എന്തൂസിയാസ്റ്റുകൾ നമ്മൾ കണ്ടെത്തും. ആ എന്തൂസിയാസ്റ്റുകൾ ചിലർക്ക് ബാഡ്മിന്റണിലായിരിക്കും താല്പര്യം, ചിലർക്ക് ഓട്ടമായിരിക്കും, ചിലർക്ക് ഹൈ ജമ്പ് ആയിരിക്കും, ചിലർക്ക് ലോങ് ജമ്പ് ആയിരിക്കും, ചിലർക്ക് പോൾ വാൾട്ടായിരിക്കും, അതുപോലെ മറ്റു ചിലർക്ക് വോളിബോൾ ആയിരിക്കും, ചിലർക്ക് ക്രിക്കറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കും. ഇതിങ്ങനെ ഓരോന്ന് ഏതേത് മേഖലയിലാണ് അഭിരുചി എന്ന് അവരിൽ നിന്ന് കണ്ടെത്തണം. അല്ലാതെ അവരിൽ നിന്ന് കുറച്ചു പേരെ എടുത്തു വെച്ചിട്ട് ഞങ്ങളിവിടെ ഓട്ടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓട്ടത്തിന്റെ ആൾക്കാർ മാത്രം രണ്ടെണ്ണത്തിനെ തെരഞ്ഞെടുത്തുകൊണ്ട് ബാക്കിയുള്ളതിനെ മൂലക്കിടുന്നത് കൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യം ഇങ്ങനെ നാണം കെട്ട് കിടക്കുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യ ഫുട്ബോളിൽ ഒന്ന് ലോകകപ്പ് ജയിക്കണമെന്നുണ്ടെങ്കിൽ എത്ര കാലം, ലോകകപ്പിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ എത്ര കാലം വേണ്ടി വരുന്ന ആലോചിച്ച് നോക്ക്. ഇനി നാല് മൂന്ന് ഏഴ് പേരുള്ള രാജ്യങ്ങൾ എങ്ങനെയാണ് സ്പോർട്സിൽ ഇത്രയധികം കയറുന്നത്, ലോകകപ്പ് അടിച്ചുകൊണ്ട് പോകണമെന്ന് വെച്ചാൽ ഇതിന്റെ അതാണ് അതിന്റെ അർത്ഥം. അവിടുത്തെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓരോ മേഖലയിലുമുള്ള കുട്ടികളെ കണ്ടെത്താനുള്ള ടാലന്റ് ടെസ്റ്റ് ഉണ്ട് ഇവിടെ. ആ ടെസ്റ്റ് സ്പോർട്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ സ്പോർട്സിലും എല്ലാവരെയും പങ്കെടുപ്പിക്കും. അപ്പോൾ ഓരോരോ മേഖലയിൽ നിന്ന് ആദ്യം എന്തൂസിയാസ്റ്റുകളെ വേർതിരിച്ചെടുക്കും. അതിൽ നിന്ന് ഓരോ മേഖലയിലേക്ക് ആൾക്കാർ കണ്ടെത്തി അതത് മേഖലകളിലേക്ക് പരിശീലനത്തിനയക്കും. അവർ ആ മേഖലയിൽ വളർന്നു വളർന്നു പോകും. അവർക്ക് കെമിസ്ട്രിയിലോ ഫിസിക്സിലോ മാത്സിലോ റാങ്കിന്റെ ആവശ്യമില്ല, അവരത് വാങ്ങുകയുമില്ല. പഠിക്കാത്ത ഉഴപ്പന്മാരായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുന്ന അവരെ ഈ മേഖലയിലേക്ക് പോകാനുള്ളവരാണ് എന്ന് കരുതി അങ്ങോട്ട് പറഞ്ഞുവിടാൻ നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടോ? ഇല്ല. ഇനിയൊരു വിഭാഗമുണ്ട്. എം എ മ്യൂസിക്കിന് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിൽ കെമിസ്ട്രിക്ക് അറുപത് ശതമാനം മാർക്ക് വേണം. എന്തൊരു വിരോധാഭാസമാണ്.
പാട്ട് പാടുന്നവർ അതിമനോഹരമായി ശ്രുതിയും താളവും ഒപ്പിച്ച് പാടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെങ്ങനെ കണ്ടെത്തും? പാടിച്ചു നോക്കുക തന്നെ വേണം. ആ പാടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവരെ മാറ്റി നിർത്തണം, അവരെ ആ മേഖലയിൽ പഠിപ്പിച്ചു വിടണം. അവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒന്നും അവർക്ക് ആവശ്യമില്ല. അതിലൊക്കെ ഒരു സാമാന്യ പരിജ്ഞാനം മതി അവർക്ക്. അവരുടെ മേഖല ഈ കലാമേഖലയാണ്, പാട്ടിന്റെ മേഖലയാണ് എന്നാണെന്നുണ്ടെങ്കിൽ, സംഗീതത്തിന്റെ മേഖലയാണെന്നുണ്ടെങ്കിൽ അതിൽ അവർ ലോകോത്തര പദവികൾ വഹിക്കും. അവർക്ക് കഴിയുമത്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് അവർ പോകും, അതിപ്രശസ്തരായി തീരും. പക്ഷെ അങ്ങോട്ട് പറഞ്ഞു വിടൂല. അവരെ കെമിസ്ട്രിയുടെയും ഫിസിക്സിന്റെയും മാർക്കിന്റെ കാര്യം പറഞ്ഞിട്ട് എം എ മ്യൂസിക്കിന് അഡ്മിഷൻ ഇല്ലാന്ന് പറഞ്ഞ് അവിടെ കിടക്കും. അഡ്മിഷൻ കിട്ടാനുള്ള മാനദണ്ഡം ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകൾ, അത് കഴിഞ്ഞ് പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകൾ, അതുവരെയുള്ള ക്ലാസ്സുകളിൽ സംഗീതത്തിന് എത്ര കണ്ട് അവർ ആഭിമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, എത്രത്തോളം പരിശീലനം അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം താല്പര്യമുണ്ട് എന്നതനുസരിച്ചിട്ടായിരിക്കണം അവർക്ക് ഒരു മ്യൂസിക് അഡ്മിഷൻ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ സംഗീത കോളേജുകളിൽ അഡ്മിഷൻ കൊടുക്കേണ്ടത്. അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ല, അങ്ങനെയല്ല കൊടുക്കേണ്ടത്. അർഹതയുള്ളവർ പലരും തഴയപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇനി വീടുകളിൽ വീടുകളിൽ രക്ഷിതാക്കൾ എന്താ ചെയ്യുന്നത്? റിയാലിറ്റി ഷോകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരുപാട് കുട്ടികൾ, ആ കുട്ടികളെയൊക്കെ പിന്നീട് ഞാൻ അവരുടെ രക്ഷിതാക്കളെ വിളിച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് നല്ല ഓർമ്മയുള്ള കുട്ടിയുടെ പേരെനിക്ക് ഓർമ്മയില്ല. കറുപ്പു തായനക്ക് പുരിച്ച കളറ്, ഇങ്ങനെ ഒരു പാട്ട് പാടിയൊരു കുട്ടിയുണ്ട്. ഒരു കറുത്ത കുപ്പായ കിട്ടുണ്ടെന്നൊരു പെൺകുട്ടി ഒന്ന് പാടി, കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. പിന്നീട് ആ കുട്ടിയുടെ രക്ഷിതാക്കളെ കണ്ടെത്തി ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അത് ഗന്ധർവ സംഗീതം ജൂനിയർ ഫൈനലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ജൂനിയറിൽ മാത്രം പാടാൻ വേണ്ടിയിട്ട് മാത്രം പാട്ട് പഠിച്ചതാണ്, അല്ലാതെ അതൊന്നും നടക്കൂല സാറേ, ഇപ്പൊ വേറെ പഠിക്കുകയാണ്, വേറെ എങ്ങോട്ട് പോകണമെന്നാ പറഞ്ഞേ. ഇതൊക്കെയാണ് അതിന്റെ തകരാറ്. അവരൊന്നും ഇവിടെ എത്താൻ പോകുന്നില്ല. അതായത് കലയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരാൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കലയിലേക്ക് പറഞ്ഞു വിടണം. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ സയന്റിസ്റ്റുകൾ ഉണ്ടാകാത്തത്? ഉപന്യാസം, ആ ഉപന്യാസത്തിന്റെ മത്സരങ്ങൾ വെക്കുമ്പോൾ അത് സയന്റിസ്റ്റുകളെ കണ്ടെത്താനാണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കണം. അവർക്ക് മാത്രമേ ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്നുള്ള കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടുത്തവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ. ഇൻട്രോവേർട്സ് ആണ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ കണ്ടെത്തും, അന്വേഷിച്ച് കണ്ടെത്തും, ഇല്ലെങ്കിൽ ചിന്തിച്ച് കണ്ടെത്തും, എന്തിനും സൊല്യൂഷൻ കണ്ടെത്തി എഴുതി വെക്കും. ആ എഴുതി വെക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ പ്രാവർത്തികമാക്കിയാൽ മതി. അപ്പോൾ ഓരോരുത്തരും ഓരോ മേഖലയിലേക്കാണ്. ഓരോ കുട്ടിയും ഒരു കഴിവുമില്ലാതെ ജനിക്കുന്നില്ല. എന്തെങ്കിലും ഒരു മേഖലയിലേക്ക്, എന്തെങ്കിലും ഒരു കഴിവിലേക്ക്, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് ഉപകരിക്കാത്ത വിധത്തിൽ ആരുമില്ല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രത്യേകത കുട്ടിക്കുണ്ടാവും. അല്ലെങ്കിൽ വല്ല മന്ദബുദ്ധിയോ മറ്റോ മാനസിക രോഗമുള്ളവരായിരിക്കണം. അവർക്ക് ആവശ്യമായ ചികിത്സ കൊടുക്കുക, സമൂഹത്തിലേക്ക് നമ്മുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുക, നമ്മോടൊപ്പം ചേർത്ത് നിർത്തുക നമ്മുടെ കടമയാണ്. അത് ചെയ്താൽ മതി. പക്ഷേ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാർക്കും സ്കൂളിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഓരോ കഴിവുകളുണ്ട്, ഓരോരോ മേഖലയുണ്ട്. ആ മേഖലകൾ കണ്ടെത്താതെ വെറുതെ പഠിപ്പിക്കുകയാണ്, വെറുതെ പഠിപ്പിക്കണം, ഒരു കാര്യമില്ലാതെ പഠിപ്പിക്കുകയാണ്.
സത്യത്തിൽ പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന് പറയുന്ന ഒരു പാഠമുണ്ട്. ഓരോ കുട്ടിയും അവൻ എന്താണ്, അവൻ പെർഫെക്ഷനിസ്റ്റ് ആണോ, ഇൻഡിവിജ്വലിസ്റ്റ് ആണോ, എന്തൂസിയാസ്റ്റ് ആണോ, ലോയലിസ്റ്റ് ആണോ, പീസ് മേക്കർ ആണോ, ചാലഞ്ചർ ആണോ, ഇങ്ങനെ ഏതേത് മേഖലയിലുള്ളവരാണ് എന്ന് കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് അതത് മേഖലയിലേക്കാണ് അവരെ പറഞ്ഞു വിടേണ്ടത്. അല്ലാതെ ഒരു ഒരു ക്ലർക്കൽ പോസ്റ്റിൽ ഇരിക്കേണ്ട ഒരാൾക്ക് ഒരു ആർട്ടിസ്റ്റിനെ അങ്ങോട്ട് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ഡിപ്പാർട്ട്മെന്റ് കുളം തോണ്ടു എന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അതായത് ഓരോ മേഖലയിലേക്ക് പറഞ്ഞു വിടേണ്ടത് അതത് കാറ്റഗറികളെയാ. ദൈവം അല്ലെങ്കിൽ പ്രകൃതി അതനുസരിച്ചാണ് ഇവിടെ ജനങ്ങൾ സൃഷ്ടിക്കുന്നത്. അത് ചെയ്യുന്നുണ്ടോ? ഇല്ല. രണ്ടാമത്തത് ഓരോ കുട്ടികളുടെ ഇമോഷൻ, അത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പോലീസുകാരെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, എന്തിന്റെ പേരിൽ? അവരുടെ ഇമോഷന്റെയും അവരുടെ ആക്ടിവിറ്റിന്റെ പേരിലാണ്. ആദ്യത്തെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവരുടെ ഇമോഷനാണ്. നമ്മളോട് എങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് സ്വയം ചിന്തിക്കുന്നത്, പെരുമാറുന്നത് എന്ന്. ഇമോഷണൽ മാനേജ്മെന്റ് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്നാം ക്ലാസ് മുതൽ ഇവിടെ I A S വരെ പഠിപ്പിക്കുമ്പോൾ ഉണ്ടോ? ഇപ്പൊ L K G U K G ഒക്കെ ഉണ്ടല്ലോ, അവിടെ മുതൽ തുടങ്ങ്. പേഴ്സണാലിറ്റി അനാലിസിസും ഇമോഷണൽ മാനേജ്മെന്റും പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു സിലബസ് കൂടെ ഉണ്ട്. എന്താണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്? ഓരോ വ്യക്തിയുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവർ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന വിധത്തിൽ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്? ഓരോ വ്യക്തിയും സ്വയം ആരാണ്, ഏതാണ് തന്റെ പേഴ്സണാലിറ്റി ടൈപ്പ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കിക്കൊണ്ട് വീക്ക്നെസ്സിനെ കറക്റ്റ് ചെയ്ത് സ്ട്രെങ്തിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പഠിപ്പിക്കലാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കോഴ്സ് അല്ലെങ്കിൽ ക്ലാസ് എന്ന് പറയുന്നത്. അത് പൂർത്തിയാക്കുന്നതിനെയാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഇത് വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? കുറെ കോട്ടും സൂട്ടും കളസൂട്ടും കൊണ്ട് നാലുപേര് കാണുമ്പോഴത്തേക്ക് ഇറങ്ങി ചെല്ലുന്നതാണോ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്? അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി സമൂഹത്തോട് എങ്ങനെ പെരുമാറണം, സമൂഹം തന്നോട് എങ്ങനെ പെരുമാറണം എന്ന് തിരിച്ചറിയുന്നവനാ. താൻ എന്താണ്, തന്റെ കുഴപ്പങ്ങൾ എന്താണ്, തന്റെ നന്മ എന്താണ് സ്വയം തിരിച്ചറിയുന്ന അറിയുന്നവനാ. തന്റെ വഴി എങ്ങോട്ടാണ്, എന്താണ് തന്റെ ഡ്യൂട്ടി, താൻ ഏത് മേഖലയിലാണ് പോകേണ്ടതെന്ന് തിരിച്ചറിയുന്നവനാ. ഇതിനു വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു സിലബസ് ഇവിടെ ഉണ്ടോ? പത്താം ക്ലാസ്സും പ്ലസ് ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യണമെന്നറിയാതെ മലന്ന് നോക്കി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മലന്ന് നോക്കി നിൽക്കുകയാണ്. കാരണം അവന് അടുത്ത ജോലി എന്താണെന്ന് അറിയില്ല, ഏത് കോഴ്സ് എടുക്കണമെന്നറിയില്ല, ഒന്നും അറിയില്ല, അവൻ എന്താണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെയാണോ നമ്മുടെ മറ്റ് രാജ്യങ്ങൾ? ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്ന് പറയുന്ന ആ രാജ്യങ്ങൾ പോലും ഉള്ള വിദ്യാഭ്യാസമൊക്കെ മര്യാദയ്ക്കാണ് കൊടുക്കുന്നത്. അവിടെ നിന്ന് എല്ലാ മേഖലയിലും ലോകത്തെ ഏറ്റവും മികച്ച മികച്ച ആൾക്കാർ ഉണ്ടായി വരുന്നുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ചവർ ഉണ്ടായി വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഈ ഇന്ത്യയിൽ ഇന്ന് ചാണകം തിന്നണോ മൂത്രം കുടിക്കണോ എന്ന് ഇപ്പോഴും ആലോചിച്ച് തീരുമാനം എടുത്തിട്ടില്ല. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇടതു കാല് വെച്ച് കയറണോ വലത് കാല് വെച്ച് കയറണോ എന്ന് തീരുമാനമാകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചെണ്ണത്തിനെ ഗുണ്ടകളാക്കും കൂടെ വളർത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണോ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? അല്ല. അപ്പൊ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി പേഴ്സണാലിറ്റി അനാലിസിസ് പഠിപ്പിക്കണം. അതേപോലെ മാന്യമായി പെരുമാറാൻ വേണ്ടിയിട്ട്, സാമൂഹ്യ പ്രതിബദ്ധതയോടെ പെരുമാറാൻ വേണ്ടി ഇമോഷണൽ മാനേജ്മെന്റ് പഠിപ്പിക്കണം. ഇത് രണ്ടും സിലബസിൽ ഇല്ലാത്ത ഒരു ഒരു കാലത്തോളം ഇത് വല്ലതും ജനങ്ങൾ നടത്തും അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുമെന്ന് കരുതേണ്ടതുണ്ടോ? ഇല്ല. എന്നിട്ട് കുറ്റം പറയും, നമ്മുടെ സമൂഹം അങ്ങനെയാണ്, നമ്മളെ വിദ്യാർത്ഥികൾ ഇങ്ങനെയാണ്, നമ്മളെ കുട്ടികൾ അങ്ങനെ ആയിപ്പോയി, ലഹരിയിലേക്ക് പോയി, അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയും. അതിന് കാരണങ്ങൾ വേറെയുമുണ്ട്. വീഡിയോ വല്ലാണ്ടങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ലല്ലോ. ഏതായാലും ആ കുട്ടി, അഹാൻ അനൂപ് എന്ന് പറയുന്ന കുട്ടി പറഞ്ഞു വെച്ചിട്ടുള്ള ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്നുള്ള പാഠമുണ്ടല്ലോ, അത് വളരെ വലിയ പാഠമാണ്. കാര്യം തോറ്റവരാണ് ഈ വിജയിച്ചവരെ സൃഷ്ടിക്കുന്നത് എന്ന വലിയൊരു സന്ദേശം കൂടി അതിനകത്തുണ്ട്. അത് അധികമാരും പറഞ്ഞു കേട്ടില്ല. കാരണം നൂറ് പേർ ഒരുമിച്ച് മത്സരിക്കുമ്പോൾ അതിൽ ഒരാളാണ് വിജയി എന്നുണ്ടെങ്കിൽ, വിജയമായിട്ട് ഒരാളെയാണ് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് പേരും ചേർന്നിട്ടാണ് ആ ഒരാളെ ജയിപ്പിച്ചത് എന്നത് മറന്നു പോകരുത്. അങ്ങനെ മറക്കുന്ന ആ സംഘാടകരും അങ്ങനെ മറക്കുന്ന ആ വിജയിയും അങ്ങനെ മറക്കുന്ന സമൂഹമാണ് ഈ നാടിനെ മലീമസമാക്കുന്നത്, അല്ലെങ്കിൽ ഈ നാടിനെ നശിപ്പിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയും വെറുക്കൂല. ഒരാൾ പോലും തോറ്റവരുണ്ടാവൂല. തോറ്റവരുണ്ടെങ്കിൽ മാത്രമേ വിജയത്തിന്റെ ഒരു അർത്ഥമുള്ളൂ. ഇവിടെ കുറെ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൂട്ടിക്കൊണ്ടിരിക്കുക, നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നു, ഇങ്ങനെ വളർത്തി വളർത്തി ഇങ്ങനെ കൊണ്ടുവരുന്നു. അത് വാങ്ങാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാവരും കൂടെ ഉൽപ്പാദിപ്പിച്ച് കൂട്ടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ചിന്തിക്ക്.
Different Angles. Don't forget to subscribe and support this channel.